ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹം പുറത്തുവിട്ട വാർത്ത എന്താ? നമ്മളോടൊക്കെ ഈ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളോട് നമ്മുടെ പേര് ചോദിക്കുമ്പോൾ നമ്മൾ അഭിമാനത്തോടു കൂടി നമ്മുടെ പേരെഴുതി. അച്ഛൻ്റെ പേര് ചോദിക്കുമ്പോൾ അതിനേക്കാൾ അഭിമാനത്തോടെ അച്ഛൻ്റെ പേരെഴുതി. അമ്മയുടെ പേര് ചോദിക്കുമ്പോൾ അതിനും അഭിമാനത്തോടെ നമ്മൾ അമ്മയുടെ പേരെഴുതി. എന്നാൽ നരേന്ദ്രമോദിയെ ജയിപ്പിച്ച, സുരേഷ് ഗോപിയെ ജയിപ്പിച്ച ബി ജെ പിക്കാർക്ക് അച്ഛൻ്റെ കോളം എടുക്കുമ്പോൾ P Q R S T എന്നാണ് പേര്. അമ്മയുടെ പേരെഴുതാൻ പറയുമ്പോൾ കാച്ചാട്ടാത്താപ എന്നാണ് എഴുതുന്നത്. അങ്ങനെ P Q R S T അച്ഛന്, കാച്ചാട്ടാത്താപ അമ്മയിലുണ്ടായ കുറെ അക്ഷരലിപികളായ കുഞ്ഞുങ്ങളാണ് ബി ജെ പിയുടെ നരേന്ദ്രമോദിയെ തൊട്ട് സുരേഷ് ഗോപി അവരെ വിജയിപ്പിച്ചത് എന്നുള്ള ഏറ്റവും ഭീതിജനകമായ വാർത്ത പുറത്തേക്ക് വരികയാണ്. ബി ജെ പിക്കാർക്കിടയിൽ ആ കള്ളന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സത്യസന്ധനായ കള്ളൻ ശ്രീ സുരേഷ് ഗോപിയാണ്. അദ്ദേഹം പലകുറി കേരളത്തോട് പറഞ്ഞതാണ്, ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാ എടുക്കുകയാ എന്ന്. അന്നേരമൊന്നും നമ്മൾ വിശ്വസിച്ചില്ല. നമ്മൾ വിചാരിച്ചു അതുപോലെ ശ്രീ സുരേഷ് ഗോപി എന്തോ വിടുവായിത്തം പറയുന്നതാണ് എന്ന്. പക്ഷേ അദ്ദേഹം ആ കള്ളന്മാർക്കിടയിൽ ഏറ്റവും സത്യസന്ധനായ കള്ളനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെച്ചതാണ്, ഞാൻ ജയിക്കുകയല്ല കട്ടെടുക്കുകയാണ് എന്ന് നിരവധി തവണ സുരേഷ് ഗോപി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദവി തൊട്ട് ഇന്ന് ബി ജെ പിക്കാർ കൈയാളുന്ന മുഴുവൻ പദവികളും ഈ രാജ്യത്തെ ജനാധിപത്യത്തെ മോഷ്ടിച്ച് അവർ നേടിയ വിജയങ്ങളാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇതുപോലെ പച്ചക്ക് ചെറ്റത്തരം വിളിച്ചു പറയുന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ കേരളത്തിലുണ്ടോ? ഓരോ ബോധമുള്ള മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാ. ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ ഉണ്ടാക്കിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോലും എത്തിയിട്ടുള്ളത്? അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? രാഹുൽ മാങ്കൂട്ടത്തില് എന്താ കരുതുന്നത്? യൂത്ത് കോൺഗ്രസിലെ സംഘടനാ ഇലക്ഷൻ പോലെ ഒരു തട്ടിപ്പ് സംവിധാനമാണ് രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന് എന്നോ? ഇത് വളരെ വ്യക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അന്ന് മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തില് വ്യാജ തിരിച്ചറിയൽ കാർഡ് രേഖയുണ്ടാക്കി അവരുമായി ബന്ധപ്പെട്ട ആളുകൾ രേഖയുണ്ടാക്കിയെന്ന് നിരന്തരം മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് മലയാളികൾ മറക്കരുത്. ഒരു ഉദാഹരണത്തിന് ഒരു വാർത്ത ഞാൻ മുന്നോട്ട് വെക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാറിൽ വെച്ച് പ്രതികളെ പിടിച്ചു, രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പോലീസ് റിപ്പോർട്ട് റിപ്പോർട്ടിൽ. തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ പ്രതികൾ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായി പ്രവർത്തിച്ചുവെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ട്. പ്രതികൾ സഞ്ചരിച്ചിരുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാറിലായിരുന്നു. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട് കേസെടുക്കുന്നത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേരെയല്ലേ? ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നേരെയല്ലേ? ഇവരെന്താ കരുതുന്നത്? രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ ഇവരുടെ തട്ടിപ്പ് സംഘടനാ ഇലക്ഷൻ പോലെയാണ് എന്നാണോ? കേന്ദ്ര പോലീസ് സംവിധാനങ്ങളല്ലേ ഇത് കേസെടുത്തത്? കേരള പോലീസ് സംവിധാനങ്ങളാണ് ഇത് കേസെടുത്തത്. കോൺഗ്രസ് അനുകൂല ഒരുപാട് പോലീസുകാരുള്ള കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളാ ഈ കേസെടുത്തിട്ടുള്ളത്. തെളിവുണ്ടായിട്ടല്ലേ കേസെടുത്തിട്ടുണ്ടാവുക? ഓരോ ആളുകളും ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പിന്നെ ഈ രാഹുല് ചെറ്റത്തരമാണ് വിളിച്ചു പറഞ്ഞത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നത്. തൃശ്ശൂരില് സുരേഷ് ഗോപിക്ക് വോട്ടു ചെയ്ത സകല ആളുകളുടെയും പിതാവിനെയും മാതാവിനെയുമാണ് അപമാനിച്ചത്. സുരേഷ് ഗോപിക്ക് വോട്ടു ചെയ്തവർ അവരുടെ പിതാവ് കാച്ചാട്ടാ താപ്പ ആണ് എന്ന്, അവർക്ക് പിതാവ് ആരാണെന്നോ മാതാവ് ആരാണെന്നോ അറിയില്ല എന്ന് പോലും തൃശൂർ ജനതയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തില് വെല്ലുവിളിച്ചത്. നരേന്ദ്രമോദിക്ക് വോട്ടു ചെയ്തവരെയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തില് വെല്ലുവിളിച്ചത്. ഇതെന്തുകൊണ്ടാ ഇത്രത്തോളം വെപ്രാളത്തിൽ വിറളി പിടിച്ച് ഇവരൊക്കെ രംഗത്തെത്തുന്നത്? ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? കേരളത്തിലെ ജിഹാദികൾക്ക് വേണ്ടി, സുഡാപ്പികൾക്ക് വേണ്ടി. ഇത് വെറുതെ പറയല്ല, ഇവരിത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. ഇവൻ കുറച്ചു മുമ്പേ രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, മോദി കൊല്ലാൻ ആളെ വിടുമ്പോഴും പറയുന്നത് ജയ് ശ്രീറാം എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ നിരന്തരം വിളിച്ചു പറയുന്നവനാ. ഇത് വിളിച്ചു പറയുന്നവര്, ഇത് വിളിച്ചു പറഞ്ഞത് കൊണ്ട് ഇവന് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഇവൻ പാലക്കാട് ബൈ ഇലക്ഷനിൽ മത്സരിച്ച സമയത്ത്, ഇവൻ ജയിച്ച സമയത്ത് ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐക്കാരാണ്. ഇന്നും ആ എസ് ഡി പി ഐക്കാർക്ക് വേണ്ടിയാണ് ഇവനിപ്പോ പണിയെടുത്തോണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിൽ സുരേഷ് ഗോപി വിജയിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് ജിഹാദികളും തീവ്രചിന്താഗതിക്കാരും മൗദൂദികളും ഇത്തരം ആളുകളാണ്. ഇവർക്ക് വേണ്ടിയല്ല ഇവൻ ഈ പണിയെടുക്കുന്നത്. അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയൊക്കെ പേരിന്റെ മുകളിൽ പിതാവിന്റെ പേര് കാച്ചാട്ടാ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ വെല്ലുവിളിക്കുക ഇവിടെയുള്ള സകല സാധാരണക്കാരോ, നിങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ പറയുന്നത്, നിങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ പറയുന്ന വിഷയങ്ങൾ തെളിവുമായിട്ട് രാജ്യത്തിന്റെ പരമോന്നത കോടതിയെ സമീപിക്കൂ. തെളിവുകളുമായിട്ട് നിങ്ങൾ പരമോന്നത കോടതിയെ സമീപിക്കൂ. എന്നാൽ കോടതി ഇലക്ഷൻ റദ്ദ് ചെയ്യും. എന്തേ നിങ്ങളുടെ കയ്യിൽ തെളിവില്ലാത്തത്? നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പരമോന്നത കോടതിയെ സമീപിക്കൂ. എന്നിട്ട് നിങ്ങൾ ജനങ്ങളോട് പറയൂ, ഞങ്ങൾ കോടതിയെ സമീപിക്കുന്നു, കാത്തിരിക്കുന്നു എന്ന്. ഇതൊരു മാതിരി കാച്ചാട്ടാത്താപ്പ പോലെ വിഷയമല്ലേ? ഇവന്റെയൊക്കെ പേരിന്റെ മുകളിൽ കാച്ചാട്ടാത്താപ്പ തന്നെ എഴുതി വെക്കേണ്ടി വരില്ലേ? ഇവന്റെ നേതാവ് രാഹുൽ ഗാന്ധി എന്താ വിളിച്ചു പറയുന്നത്? ഇവൻ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇവന്റെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ എന്താ?
ഇവന്റെ നേതാവ് രാഹുൽ ഗാന്ധിയോട് നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി തന്നെ വ്യക്തമായിട്ട് ചോദിച്ചതാ, യഥാർത്ഥ ഇന്ത്യക്കാരനാണോ എന്ന്. എന്തുകൊണ്ടാ ഒരടിസ്ഥാനവുമില്ലാത്ത ഇമാതിരി ആരോപണം ഉന്നയിച്ചത്? നമ്മുടെ രാജ്യത്തെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ നമ്മുടെ ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ട് ചൈന എന്ന്. അതേപോലെ തന്നെ അരുണാചൽ പ്രദേശില് ചൈനീസ് സൈനികർ നമ്മുടെ സൈനികരെ മർദ്ദിച്ചിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഒരു ഇന്ത്യൻ പൗരന് വിളിച്ചു പറയാൻ സാധിക്കുക എന്ന് വ്യക്തമായിട്ട് നമ്മുടെ പരമോന്നത കോടതി രാഹുൽ ഗാന്ധിയോട് ചോദിച്ചാൽ ഇതിനൊരു തെളിവുണ്ടായിട്ടില്ല, ഇതുവരെ ഒരു തെളിവില്ല. തെളിയിക്കാൻ പറഞ്ഞു. നമ്മുടെ ഭൂമി ചൈന പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ രണ്ടായിരം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ് സ്ഥലം പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തെളിവ് തെളി തെളിവ് ഹാജരാക്കാൻ ഒരു തെളിവില്ല. അതുകൊണ്ട് പരമോന്നത കോടതി നീ പോലും ഇവന്റെ നേതാവിനോട് വ്യക്തമായിട്ട് ചോദിച്ചതാ, യഥാർത്ഥത്തിൽ ഇന്ത്യൻ പൗരനാണോ എന്ന്. ആ നേതാവിന്റെ അടിയല്ലേ രാഹുൽ മാങ്കൂട്ടത്തില്. അപ്പൊ ആ ഉളുപ്പില്ലായ്മയൊക്കെ തന്നെ നന്നായിട്ട് കയ്യിലുണ്ടാവും. ആ കയ്യിൽ വെച്ചതാണ് ഇപ്പൊ ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നത്, തൃശ്ശൂർ ജനതയെ വെല്ലുവിളിക്കുന്നത്. അല്ല രാഹുലെ, ഒരു ഉളുപ്പില്ലേ, ഒരു ഉളുപ്പില്ലേ? നിങ്ങൾക്കൊക്കെ ബൂത്ത് ഏജന്റ് ഇല്ലേ? സകല സംവിധാനങ്ങളില്ലേ? ഇവിടെ ഇലക്ഷൻ കമ്മീഷനാണോ നേരിട്ട് ഇവിടെ വോട്ട് ചേർത്തുന്നത്? കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരല്ലേ അന്തിമ വോട്ടർ പട്ടികക്ക് രൂപം കൊടുക്കുന്നത്? അതിൽ തന്നെ ഭൂരിഭാഗവും റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരല്ലേ കേരളത്തിലെ? അതും രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോട് കൂടിയിട്ട് സകല രാഷ്ട്രീയ പാർട്ടികള്, ബൂത്ത് ലെവൽ ഏജന്റുമാര് കൃത്യമായി സമയമില്ലായിരുന്നു, ആറുമാസം സമയം ഫൈനൽ വോട്ടർ ലിസ്റ്റ് ഇറക്കിയിട്ട്, അതായത് വ്യാജ വോട്ടുണ്ടെങ്കിൽ അതിനെതിരെ പരാതി കൊടുക്കാൻ, ഇതൊന്നും ചെയ്യാതെ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് രംഗത്തെത്തിയിട്ട് ഉളുപ്പില്ലാതെ എന്ത് തേങ്ങയാണ് വിളിച്ചു പറയുന്നത്? നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം, അതിനിങ്ങനെ വിരളി പിടിച്ച് തോന്നിയത് വിളിച്ചു പറയാ. പിന്നെ നിങ്ങൾ പറഞ്ഞ കാച്ചാട്ടാത്തപ്പ എന്ന് രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് വോട്ട് ചെയ്യാൻ വരുന്നത്. നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ സംവിധാനങ്ങൾ സകല കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ എറേഴ്സ് വരുമ്പോ അതെങ്ങനെയാ കള്ള വോട്ടാവുന്നത്? ഈ കാച്ചാട്ടാത്താപ്പ എന്ന് പറയുന്ന ഒരു വ്യക്തി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ എല്ലാ പാർട്ടികളുടെയും ഏജന്റുമാരുണ്ടാവും. അവരെഴുന്നേറ്റ് നിന്ന് അതിനെ എതിർക്കും. അങ്ങനെ ആരും തന്നെ നമ്മുടെ രാജ്യത്ത് എവിടെയും വന്നിട്ടില്ല. കാരണം കോൺഗ്രസ് അത്തരം ഒരു പരാതി എവിടെയും കൊടുത്തിട്ടില്ല. അങ്ങനെ ടെക്നിക്കൽ എറേഴ്സ് വന്ന ആളുകൾ വോട്ടു ചെയ്യാൻ ബൂത്തിലേക്ക് എത്തിയിട്ടില്ല. ടെക്നിക്കൽ എറേഴ്സ് വരും, അത് കമ്പ്യൂട്ടറൊക്കെയായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന, അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന സകല ആളുകൾക്കും ലളിതമാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ കാര്യം മാത്രമാണ്. എന്നിട്ട് ജനങ്ങളെ ഇങ്ങനെ ഒരു വലിയ പ്രശ്നത്തിലേക്ക്, ഇവിടെ ഫുള്ള് പ്രശ്നമാണെന്ന് അറിയിക്കാൻ ആ ഒരു തരത്തിൽ തോന്നിയത് വിളിച്ചു പറയാ.
ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇവിടെ സുരേഷ് ഗോപി ജയിച്ചത് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് സുഡാപ്പികളുടെ കൊട്ടേഷൻ വാങ്ങിയല്ലേ ഇവരൊക്കെ ഈ രംഗത്തെത്തുന്നത്? രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് തെളിവുമായിട്ടോ പരമോന്നത കോടതിയെ സമീപിക്കാത്തത്? അതാണ് ഇവിടെ സാധാരണക്കാർക്ക് കിട്ടേണ്ട ഉത്തരം. ഇനി നിങ്ങൾ ഇതുപോലെ തോന്നിയത് വിളിച്ചു പറയുമ്പോ സാധാരണക്കാർക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ട് ഈ തെളിവുമായിട്ട് കോടതിയിൽ പോവാതെ മുന്നോട്ട് പോകുന്നു?